സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുകയെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മൂന്നാർ സ്മാർട്ട് വില്ലേജ് ഓഫീസിനായുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 520 വില്ലേജ് ഓഫീസുകൾ ഇതുവരെ സംസ്ഥാനത്ത് സ്മാർട്ടായി മാറിയെന്നും 26 സ്മാർട്ട് വില്ലേജുകളുടെ നിർമ്മാണത്തിന് തറക്കല്ലിടുകയാണെന്നും മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മൂന്നാർ ഉൾപ്പെടെ 26 വില്ലേജുകൾ കൂടി സ്മാർട്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്കായി വേണ്ടുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുകയെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
കുറേയേറെ സ്ഥലങ്ങളിൽ പല കാരണങ്ങളാൽ പണികൾ നടക്കാതെ പോകുന്നത് വീണ്ടും ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കളക്ടേഴ്സ് കോൺഫറൻസിൽ തീരുമാനമെടുത്തു. കേരളത്തിലെ 1666 വില്ലേജുകൾ സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്. കേരളത്തിലെ 1666 വില്ലേജുകളും 78 താലൂക്ക് ഓഫീസുകളും 27 RD ഓഫീസുകളും കളക്ടറേറ്റുകളും സെക്രട്ടേറിയറ്റിന് മുമ്പായി ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും പിന്നെ സെക്രട്ടേറിയറ്റും, വില്ലേജ് തലം മുതൽ സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള എല്ലാ ഓഫീസുകളും ഈ സംവിധാനങ്ങളായി മാറ്റാൻ ഉള്ള വലിയ പരിശ്രമം നമുക്ക് പൂർത്തീകരിക്കാനായി.
മൂന്നാർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിക്കുകയും ഭദ്രദീപം തെളിക്കുകയും ചെയ്തു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ദേവികുളം സബ് കളക്ടർ VM Jayakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം Bhavya Kannan, panchayat president Deepa Rajkumar, vice president Balachandran, CPM area secretary KK Vijayan, Devikulam tahsildar Sajeevar, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.